P S C സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് ഒരേ മാർക്കുള്ള ആളുകളുടെ റാങ്കിൽ പോലും ഏതാണ്ട് നാൽപ്പത് റാങ്ക് വരെ വ്യത്യാസം കാണാറുണ്ട്. അപ്പോൾ ഒരേ മാർക്കുള്ള ആളുകൾക്ക് എങ്ങനെയാണ് നാൽപ്പത് റാങ്കിൽ വരെ വ്യത്യാസം വരിക? ഒരേപോലെ രണ്ട് പേരുടെ മാർക്ക് വന്നാൽ യു പി എസ് സി എന്ത് ചെയ്യും? ഇവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് മെയിൻ പരീക്ഷയ്ക്ക് ഒൻപത് പേപ്പറുകൾ ഉണ്ട് എങ്കിലും അതിലേഴ് പേപ്പറുകളുടെ മാർക്ക് മാത്രമാണ് നമ്മളുടെ റാങ്കിന് വേണ്ടി യു പി എസ് സി എടുക്കുന്നത്. Compulsory English, compulsory regional language, അതായത് കമ്പൽസറി മലയാളമാണെങ്കിൽ അത് അതിൻ്റെ മാർക്ക് യു പി എസ് സി റാങ്കിന് വേണ്ടി പരിഗണിക്കില്ല. പിന്നെ ഇൻ്റർവ്യൂവിൻ്റെ മാർക്കും പരിഗണിക്കും. മെയിൻസിലെ ഏഴ് പേപ്പർ പ്ലസ് ഇൻ്റർവ്യൂ അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ടെസ്റ്റ്, ഈ മാർക്കുകൾ കമ്പൈൻ ചെയ്താണ് final civil services rank list പുറത്തിറക്കുന്നത്. അപ്പോൾ ഒരേ മാർക്ക് വന്നാൽ യു പി എസ് സി നോക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് കമ്പൽസറി പേപ്പറിൻ്റെ മാർക്ക്. അപ്പോൾ കമ്പൽസറി പേപ്പർ ജസ്റ്റ് പാസ്സായാൽ മതി, എന്നാൽ പാസ്സാവാനുള്ള മാർക്ക് കിട്ടി ഇന്ന് ഞാൻ ഇറങ്ങട്ടെ എന്ന് വിചാരിച്ച് ക്ലാസ് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന നിരവധി വിദ്യാർത്ഥികളുണ്ട്. അങ്ങനെ ചെയ്യരുത്. കമ്പൽസറി മാർ പേപ്പറിനും പരമാവധി മാർക്ക് നേടാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയും മാർക്ക് നിങ്ങൾക്ക് കൂടുതൽ കിട്ടിക്കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? സപ്പോസ് നിങ്ങളുടെ മാർക്കും മറ്റൊരു വിദ്യാർത്ഥിയുടെ മാർക്കും ഒരുപോലെ വന്നാൽ, അത്തരം കേസുകൾ ഇന്ന് കൂടുതലാണ്. കാര്യം നിങ്ങൾ ഫൈനൽ റാങ്ക് ലിസ്റ്റ് നോക്കി ഒരേ മാർക്കുള്ള ഇരുപതിൽ കൂടുതൽ ആളുകൾ കാണും. അതുകൊണ്ട് തന്നെ കമ്പൽസറി പേപ്പറിന് പരമാവധി മാർക്ക് നിങ്ങൾ നേടും എന്നുള്ളത് ഉറപ്പ് വരുത്തുക. പിന്നെ നിങ്ങളുടെ പ്രായം തുടങ്ങിയ ഘടകങ്ങളും കൂടി യു പി എസ് സി പരിഗണിക്കും. ഇങ്ങനെയാണ് ഒരുപോലെ മാർക്ക് വന്നാൽ വ്യത്യസ്ത റാങ്കുകളിലേക്ക് ആ സ്റ്റുഡൻസിനെ അലോക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ സാധ്യത മനസ്സിലാക്കി പ്രിപ്പറേഷൻ മുൻപോട്ടേക്ക് കൊണ്ടുപോവുക. പല ആളുകളും ആദ്യമായിട്ട് കമ്പൽസറി പേപ്പർ ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്നത് തന്നെ എക്സാം ഹാളിലാണ്. അത് പാടില്ല. ഒരു നാലഞ്ച് വർഷത്തെ കമ്പൽസറി പേപ്പറെങ്കിലും നിങ്ങൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കണം. കമ്പൽസറി റീജിയണൽ ലാംഗ്വേജ് പേപ്പറുമായി ബന്ധപ്പെട്ട് ഞാൻ എഴുതിയ പുസ്തകമുണ്ട്, കമ്പൽസറി മലയാളം. അത് ആമസോണിലും ലഭ്യമാണ്, അല്ലെങ്കിൽ അബ്സല്യൂട്ട് പബ്ലിക്കേഷനിൽ ആ പുസ്തകം ലഭ്യമാണ്. അതും നിങ്ങൾക്ക് വാങ്ങി ഒരു സെൽഫ് പ്രിപ്പറേഷനിലൂടെ തന്നെ മികച്ച വിജയം നേടാം. വിജയാശംസ.